എന്നൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും പാലിച്ചില്ല. ഇത് കേന്ദ്രത്തിന്റെ എന്തെങ്കിലും ഒരു തുടക്കമായിട്ട് കാണുന്നുണ്ടോ?
അല്ല, ഇതൊക്കെ ചെയ്യുന്നതൊക്കെ ന്യായമായിട്ട് ചെയ്യുന്നതാണോ?
അല്ല,
അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ അജണ്ടയാണ്.
ഈ 356-നുള്ള വളഞ്ഞ വഴിയാണോ ഇത്?
356 ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. ഫാസിസം വരണം. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം നമുക്ക് നോക്കാം.
അല്ല, അതിനോട്ട് വളഞ്ഞ വഴി നോക്കണം.
അല്ലാണ്ട് അതാ പറഞ്ഞ വളഞ്ഞ വഴിയായാലും നേരെ വഴിയായാലും ഇന്നത്തെ ഇന്ത്യയിൽ ഇതുപോലുള്ളൊരു സന്ദർഭത്തിൽ ഇവരുദ്ദേശിക്കുന്ന 356-ാം വകുപ്പൊന്നും നടപ്പിലാക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഗവൺമെന്റ് ഇവിടെയുണ്ട്, ജനങ്ങളെ പിന്തുണയുള്ള ഗവൺമെന്റാണ്.
ഈ ഇലക്ഷനാണോ മാഷേ പുള്ളിയുടെ ഈ ലോക്സഭാ ഇലക്ഷൻ തന്നെയാണ്?
ഇലക്ഷനാണ് അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. ഒന്നും നേടാൻ ഈ കേരളത്തിൽ സാധിക്കില്ല BJPക്ക്. ഒരു സീറ്റും കേരളത്തിൽ BJP കിട്ടില്ല.
അവന് കുളം കലക്കാണോ?
UDFും ചേർന്നുകൊണ്ട് നമുക്കെതിരായിട്ട് ചിലപ്പോൾ ഒരു നീക്കം, കാരണം രണ്ടാളും മുഖ്യശത്രുവായിട്ട് CPMനെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഈ SFI പ്രതിഷേധം തുടരുമോ?
SFI പ്രതിഷേധം SFIക്കാരല്ലേ തീരുമാനിച്ചത്. അവരെ തുടരുമായിരിക്കും.
ഈ CRP വന്നുകൊണ്ട് പ്രതിഷേധം അവസാനിക്കത്തില്ല.
അവരിപ്പോ തുടരുന്നു എന്നുള്ളതാണ് കാണുന്നത്. CRP ഉള്ളതുകൊണ്ട് പട്ടാളം വന്നുകൊണ്ട് ആരെങ്കിലും പ്രതിഷേധം അവസാനിപ്പിക്കുമോ? പ്രതിഷേധിക്കാൻ തീരുമാനിച്ചവർ പ്രതിഷേധിച്ച് മുന്നോട്ടേക്ക് പോയില്ല. അതിൽ പട്ടാളോ അതുപോലെ തന്നെ പോലീസോ ആണോ, അല്ല വേറെ സെൻട്രൽ ഫോഴ്സാണോ അതിൽ തടസ്സമായി നിൽക്കുക?
സംസ്ഥാനത്തെ ക്രമസമാധാനം മോശമാവും.
സമാധാനം ഇതുപോലെ ക്രമസമാധാനമുള്ള ഒരു സംസ്ഥാനം കേരളത്തിൽ, ഇന്ത്യയിൽ വേറെ എവിടെയില്ല. ഒരു ഗവർണർക്ക് ഒരു പുലിന്റെ മേലെ കുത്തിയിരിക്കാൻ 1.5 മണിക്കൂർ 2 മണിക്കൂർ ഇരിക്കാൻ സാധിച്ച വേറെ ഈ കേരളത്തിൽ ഒരു സംസ്ഥാനമുള്ളത്? മിഠായി തെരുവിൽ പോയിട്ട് മിഠായി വാങ്ങാനും ഹൽവ വാങ്ങാനും സാധിക്കുന്ന ഒരു പോലീസുകാരൻ്റെ ഇല്ലാതെ പോകാൻ സാധിക്കുന്ന ഒരു ഗവർണർക്ക് ഈ കേരളത്തിലല്ലാതെ അങ്ങനെ പോകാൻ പറ്റുമോ? വേറെ പറ്റില്ല.
പീടികയിലെ കച്ചവടം കൂടി പക്ഷേ.
അതിന് 1000 രൂപ കൊടുത്തിന്, 1000 രൂപ കൊടുത്തിന്.
പട്ടാളത്തിന് ആര് ചെലവിന് കൊടുക്കും മാഷെ? പട്ടാളത്തിന് ആര് ചെലവിന് കൊടുക്കും?
അതൊന്നും വലിയ കാര്യമില്ല. പട്ടാളത്തിനെല്ലാം ചെലവ് ആരാണ് വഹിക്കേണ്ടതെന്ന് ഇപ്പം നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതിനൊരു നടപടി ക്രമങ്ങൾ പോലും പാലിച്ചില്ലല്ലോ.
ഈ UDF പരോക്ഷമായിട്ട് കോൺഗ്രസ് പ്രത്യേകിച്ച് പരോക്ഷമായിട്ട്
അത് ഒരു വെറും.
ഒരു നടപടിക്രമവും പാലിക്കുന്നതല്ല നില. എന്തും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈസൻസ് ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ നിലപാട് സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ ഈ ഗവർണറെ പോലുള്ളൊരു ഗവർണറെ ശരിയായ രീതിയിൽ മുമ്പോട്ടേക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിന്, കേന്ദ്ര ഗവൺമെന്റിനില്ല. അവരെ ചെയ്യുന്നില്ലല്ലോ. അവരിവർക്ക് ആനുകൂല്യമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അനുകൂലം നിൽക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും അവരുടെ അജണ്ടയാണെന്നുള്ളതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്.
അല്ല, പരോക്ഷമായിട്ട് കോൺഗ്രസ് ഇതിനെ സപ്പോർട്ട് ചെയ്യാണ്. കാരണം ഈ സമരത്തെ SFIക്കാർ.
ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിലായില്ലേ? ഞാൻ കൃത്യമായിട്ടാണ് പറഞ്ഞത്. കോൺഗ്രസിന്റെയും BJPയുടെയും കേരളത്തിലെ പൊതുശത്രു CPM ആണ്. അപ്പോൾ CPMനെതിരായിട്ട് കോൺഗ്രസും BJPയും ഒരേപോലെയോ അല്ലെങ്കിൽ ചിലപ്പോൾ അവർ കൂട്ടായിട്ടും ഒക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം.
ഇന്നലെ SFIക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. അത് ഗവർണറുടെ ഭീഷണി തുടർന്നാണ്. അത് ശരിയാണോ പോലീസ് ചെയ്തത്? ഗവർണർ പറഞ്ഞ അങ്ങനെ കേസെടുക്കാൻ പറ്റും?
അതെല്ലാം കോടതി പരിശോധിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഇത് ഇമാതിരിയുള്ള നിലപാട് സ്വീകരിച്ചാൽ അതൊന്നും കോടതി നിൽക്കുന്നതല്ല.
പോലീസല്ലേ കേസെടുത്തത്?
ഞാൻ പറയുന്ന ഒരാളെ കേസെടുക്കണം.
അല്ല, അത് റിമാൻഡിലായി.
അത് റിമാൻഡിലായിട്ടുണ്ടാകും. റിമാൻഡിൽ വലിയ പ്രശ്നമില്ല. അത് മറ്റേ നമ്മുടെ മാക്കൂട്ടിനെ പോലെ അന്തപ്പെട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ തെറ്റായ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കിയിട്ട് അയ്യോ ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കേണ്ട കാര്യം SFIക്കാർക്കില്ല. അത് മാക്കൂട്ടത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന സംഭവങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് അതൊന്നും ഞാൻ ഇടപെടേണ്ട കാര്യമില്ല. അതൊക്കെ നിയമപരമായിട്ട് പോയിക്കോട്ടെ. അതെല്ലാം SFI കൈകാര്യം ചെയ്തോളും.
ശരി മാഷേ, thank you.